കോട്ടയ്ക്കൽ മുനിസിപ്പൽ പതിനാലാം വാർഡ് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, K M C C എന്നിവ ചേർന്ന് കൂരിയാട് കല്ലറമ്പിലെ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച ബൈത്തുറഹ്മയുടെ താക്കോൽ കൈമാറ്റം നടന്നു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് നിർവഹിച്ചു. കോട്ടയ്ക്കൽ മുനിസിപ്പൽ പതിനാലാം വാർഡ് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് കമ്മിറ്റിയും കെ എം സി സിയും ചേർന്ന് കൂരിയാട് കല്ലറമ്പിലെ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച ബൈത്തുറഹ്മ വീടിന്റെ താക്കോൽ കൈമാറ്റം നടന്നു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
കുരിയാട് മുസ്ലിം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മിക്കപ്പെട്ട ബൈത്തുറഹ്മ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്താറാമത്തെ ബൈത്തുറഹ്മയായി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ബൈത്തുറഹ്മ എന്ന ഈ കാരുണ്യ ഭവന പദ്ധതി ഒട്ടേറെ കുടുംബങ്ങൾക്ക് അവരുടെ സ്വന്തം ഒരു വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തി ആറാമത്തെ ഈ വീടും ഇന്നിവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നു.
ചടങ്ങിൽ വിവിധ ഭാരവാഹികൾ സംബന്ധിച്ചു. ബൈത്തുറഹ്മ സമർപ്പണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനാറിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാണക്കാട് ശിഹാബ് തങ്ങൾ അനുസ്മരണ സദസ്സ് ഒരുക്കും.
മഹാനായ ശിഹാബ് തങ്ങളുടെ പേരിൽ കേരളത്തിലും കേരളത്തിനകത്തും പുറത്തുമൊക്കെയായി ഒട്ടേറെ വീടുകൾ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഇരുപത്തി ആറാമത്തെ വീടാണ് ഇന്ന് ആദരണീയനായ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറ്റം ചെയ്തുകൊണ്ട് ഒരു ഒരു കുടുംബത്തെ ഒരു സുസ്ഥിരമായ വീട് തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുന്നത്.
കൂരിയാട് പി എച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. P K Kunhalikutty M L A, Abid Hussain Thangal M L A, Shibu Meeran, Fathima Thahliya, Muneer Hudawi Vilayil, K K Nasar, C Shamsuddin, Sajid Mangattil തുടങ്ങി പ്രമുഖർ പങ്കെടുക്കും. വൈകിട്ട് ഏഴ് മണിക്ക് മാപ്പിളപ്പാട്ടുകളും മുസ്ലിം ലീഗ് ഗാനങ്ങളും കോർത്തിണക്കിയുള്ള യാക്കാമുട്ടിപ്പാട്ടും അരങ്ങേറും. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.